നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ സാറിൻ്റെ ചില സൗഹൃദങ്ങളെക്കുറിച്ച് പരാമർശിച്ചെങ്കിലും മലയാള ഗദ്യസാഹിത്യത്തിലെ ഒരു അതുല്യ പ്രതിഭ വൈക്കം മുഹമ്മദ് ബഷീർ. ഞാൻ അദ്ദേഹത്തെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയായിട്ട് തന്നെയാണ്, അദ്ദേഹം എഴുതിയ കവിതയെന്ന് തന്നെയാണ് ഞാൻ എൻ്റെ അജ്ഞതയിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ആസ്വാദന ബോധത്തിൽ നിന്നിട്ടോ ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും
അദ്ദേഹവുമായിട്ട് വളരെ വലിയൊരു ആത്മബന്ധം. സാറ് ഒരു കവിത വൈക്കം മുഹമ്മദ് ബഷീറിന് സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉണ്ട്.
ബഷീറുമായിട്ടുള്ള ബന്ധത്തെ ഒന്ന് ഓർത്തെടുക്കാമോ നമുക്ക്?
ബഷീറുമായിട്ട് അദ്ദേഹം കോഴിക്കോട് പോയതിന് ശേഷം ബേപ്പൂര് രണ്ടോ മൂന്നോ തവണ പോയി കണ്ടിട്ടേ ഉള്ളൂ. കോഴിക്കോട് പോയതിന് ശേഷം അദ്ദേഹത്തിന് അവിടെ പുതിയ സുഹൃത്തുക്കളും അവരുമായിട്ട് വലിയ ദൃഢമായ ബന്ധമൊക്കെ ഉണ്ടായി. പക്ഷേ അതിന് മുമ്പ് ഒരു ബഷീറുണ്ടായിരുന്നു. ആ ബഷീർ തിരുവിതാംകൂറിലായിരുന്നു കൂടുതലും അന്ന്.
എറണാകുളത്ത് ബുക്ക് സ്റ്റോൾ നടത്തില്ലേ
അതെ, അതാ പറയാൻ വരുന്നത്. ഞാൻ ആദ്യമായി കൊച്ചി സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഞാൻ അന്ന് ഒരു KSP അനുഭാവമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ അവിടെ വന്നു. വന്നപ്പോൾ പച്ചാളത്തൊരു യോഗത്തിനാണ് വന്നത്. ആ യോഗത്തിന് പോകുന്നതിന് മുമ്പ് ഞാൻ അവരോട് എൻ്റെ ഒരു ഡിമാൻഡ്, എനിക്ക് ബഷീറിൻ്റെ പുസ്താളിൽ പോകണം. ബഷീറിന് എന്നെ അറിയാം. ബഷീർ ഓഫ് കോഴ്സ് നമ്മുടെ ഒരു ആരാധനാ പാത്രമാണ്. ബഷീറിൻ്റെ പുസ്താളിൽ ചെന്ന് കയറിയപ്പോൾ വലിയ സന്തോഷത്തിൽ ബഷീറിൻ്റെ ആ ഒരു നിൽപ്പൊക്കെ ഇപ്പോഴും ആലോചിക്കുന്നു. ഈ ഇങ്ങനെ കൈ രണ്ടും വിടർത്തിയുള്ളൊരു നിൽപ്പ് രണ്ട് പേർക്കാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന്, രണ്ടുപേരെയും ഞാൻ കാരണവരെ പോലെ ബഹുമാനിക്കും. ഒന്ന് ബഷീറിനെ, ഇങ്ങനെ ഒരു നിൽപ്പുണ്ട്. രണ്ട്, നമ്മുടെ CK Kumarapanicker, Vayalar Stalin എന്ന് പറഞ്ഞിരുന്നു. ആദ്യമായിട്ട് എന്നെയും ആ
ചന്ദ്രപ്പൻ്റെ അച്ഛൻ
ചന്ദ്രപ്പൻ്റെ അച്ഛൻ.
ചന്ദ്രപ്പൻ്റെ അച്ഛൻ, ഞാനും രാമവർമ്മയും കൂടി ആദ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രിയിൽ, അദ്ദേഹം അണ്ടർഗ്രൗണ്ടാണ്, പക്ഷേ അദ്ദേഹത്തിന് അവിടെ ആരും ഒന്നും ചെയ്യില്ല. അവിടെ രാത്രി ഒരു നിലാവുള്ള രാത്രിയിൽ അർദ്ധരാത്രിക്ക് ചെന്ന് കാണുന്നു. അപ്പോൾ രണ്ടുപേരെയും കൂടെ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ച് ആണ് സ്വീകരിക്കുന്നത്. അതുപോലെയാണ് ബഷീറിൻ്റെ ഒരു നിൽപ്പ്. എന്നിട്ട് ബഷീർ ചായയൊക്കെ വരുത്തന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനവിടെ മഹാരാജാസ് കോളേജിൽ ചേരുമ്പോൾ മിക്ക ദിവസങ്ങളിലും ബഷീറിനൊരു ഗുദാമുണ്ട് അവിടെ,
ഡെൻ എന്ന് പുള്ളി വിളിക്കുന്നത്,
ഡെന്നെന്ന് വിളിക്കുന്നത്. ആ പണ്ടത്തെ പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ തൊട്ടപ്പുറത്ത് കാനൻഷൻ റോഡിൻ്റെ ഒരറ്റത്ത് അവിടെ പലപ്പോഴും ചെല്ലും. ചെന്ന് കഴിഞ്ഞാൽ ഒന്നാന്തരമായിട്ട് പാചകം ചെയ്ത കോഴിയിറച്ചിയായാലും മാട്ടിറച്ചിയായാലും ഒക്കെ, അതെ, ആ കഴിക്കേ കഴിക്കേ, നിൻ്റെയൊക്കെ നേതാക്കന്മാർ ഇവിടെ വന്ന് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും.
കരിമീൻ കറി.
അങ്ങനെ അത് കൃഷ്ണപിള്ള, KC ജോർജിനൊക്കെ പറയും.
കൃഷ്ണപിള്ളയൊക്കെ അവിടെ പോയിട്ടുണ്ട്. പി കൃഷ്ണ
അവരെയൊക്കെ പറ്റി പറയുന്നതുണ്ടല്ലോ, അത്ര സുഖകരമായ ഭാഷയിലല്ല, പക്ഷേ അവർക്കെല്ലാം വെച്ച് വിളമ്പി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
വേണ്ടപ്പെട്ട ആളാണ്.
അങ്ങനെ കഴിക്കുമെന്ന് പറയും. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ 2-3 പുസ്തകം ഞാൻ അവിടുന്ന് എടുത്തുകൊണ്ട് പോന്നു വായിക്കാൻ. എടുത്തുകൊണ്ട് പോകുന്നത് എൻ്റെ പൈസ ഡ്യൂ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കാര്യമൊക്കെ ശരി തന്നെ, എൻ്റെ ബില്ല് ഇവിടെ ഉണ്ട്, പക്ഷേ എത്രയാണെന്ന് ചോദിച്ച് അത് ഞാൻ കൊടുത്തു. ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വിവാഹത്തിന് ഞാൻ ക്ഷണക്കത്ത് കൊടുത്തു.
കൊടുത്തപ്പോൾ വിവാഹത്തിന് ഞാൻ വരികയില്ല, എനിക്ക് അവിടം വരെ ഒന്നും വരാൻ വയ്യ. ഞാൻ പറഞ്ഞു ഇവിടുന്ന് മുണ്ടശ്ശേരി മാഷൊക്കെ ഉണ്ട്, അയാൾ വരട്ടെ, ഞാൻ അവിടം വരെ ഒന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ എന്താണ് വരിയം, ആദ്യത്തെ ഇഷ്ടങ്ങളുമൊക്കെ കഴിഞ്ഞ് അവസാനം ONV തല്ലാനും ഇടിക്കാനും ഒക്കെ തുടങ്ങുമ്പോൾ വായിച്ചു ചിരിക്കാൻ എന്ന് ഉപദ്രവിക്കാൻ തല്ലാനും
ഉപദ്രവിക്കും.
തുടങ്ങുമ്പോൾ, തല്ലാൻ തുടങ്ങുമ്പോൾ.
തല്ലാൻ തുടങ്ങുമ്പോൾ ആശ്വാസമായി വായിച്ചു ചിരിക്കാനെന്ന് പറഞ്ഞ് ഒരു ഹിലേറിയസ് കോമഡി ആയിട്ടുള്ള ഒരു പുസ്തകം എഴുതി സരോജിനിക്ക്, എനിക്കല്ല സരോജിനിക്ക് മാത്രം തന്നു.
ഒരു ജീനിയസ് ആയിരുന്നു.
മനസ്സിലായില്ലേ?
ആ ഒരു ചെറിയ നിമിഷത്തെ എങ്ങനെ ക്രിയേറ്റീവായിട്ട് മാറ്റി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതൊരു സൃഷ്ടിയാണല്ലോ.
അതിലുപരി ഈ എറണാകുളത്ത് ഞാൻ കഴിയുമ്പോൾ കൂടുതൽ സമയവും നമ്മുടെ കെ ദാമോദരൻ ഉണ്ടാവും. ദാമോദരൻ അന്ന് നവയുഗത്തിൻ്റെ പത്രാധിപരായിട്ട് അവിടെ തൻ്റെ പതിവ് രീതി തോളിൽ സഞ്ചിയൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കാനാണ്. ദാമോദരൻ ഒരു വ്യക്തിപരമായിട്ട് വളരെ നമുക്കിഷ്ടമുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ
ആകാശവും നാറ്റിയ കഥയായിരിക്കും പറയാൻ പോകുന്നത് സാറ്. അന്ന് അതല്ല,
അല്ല, അതെ അതെ അതെ. അപ്പോൾ ബഷീർ വിളിക്കും, ബഷീർ ദാമോദരനെയും വിളിക്കും, ദാമോദര. അപ്പോൾ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ എന്നെയല്ല വിളിക്കുന്നത്, ഞാൻ കൂടെ ചെല്ലുന്നു. അപ്പോൾ പിക്കാസോ ഇപ്പോൾ എവിടെയാണ്? അപ്പോൾ ദാമോദരൻ വളരെ ഗൗരവമായിട്ട് തന്നെ ആലോചിച്ചു, പിക്കാസോ ഈയിടെ ഒരു വാർത്തയുണ്ടായിരുന്നു, പിക്കാസോ പാരീസിൽ നിന്ന് എവിടെ പോയി എന്ന് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇപ്പോൾ ഇത്ര അർജൻറ്റായിട്ട് അന്വേഷിക്കുന്നത്? അത് ഞാനിവിടെ പുതിയ ഒരു ഷെൽഫ് വാങ്ങിച്ചു, എനിക്കത് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യണം.
പെയിൻ്റ് അടിക്കണം,
എന്ന് വെച്ചാൽ നിൻ്റെയൊക്കെ വലിയ ദൈവമായിട്ട് പറയുന്ന പിക്കാസോ എൻ്റെ പെയിൻറ്റ് ചെയ്ത് ഒന്ന്.
പെയിൻ്ററാണ്.
അതുപോലൊരു ദിവസമാണ് ഇവർ ചോദിച്ചു, ഇത് ദാമോദര വലിയ കഷ്ടമായിപ്പോയി. പക്ഷേ ദാമോദരൻ എന്ത് കഷ്ടം? അല്ല, നിങ്ങളെല്ലാം കൂടെ നിങ്ങളുടെ പാർട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭാവിച്ചാലെങ്ങനെ? നിങ്ങളുടെ സോവിയറ്റ് യൂണിയൻ നിങ്ങളുടെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്? അതെ. ദാമോദരൻ വളരെ സീരിയസ് ആയിട്ടാണ്, അതെ, ഇവിടൊക്കെ മനുഷ്യരെ നാറ്റിയത് പോരാഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചത്ത പട്ടിയെ സൗരയൂഥത്തിലേക്ക് അയച്ച് അവിടെ മുഴുവനും നാറ്റി ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ദാമോദരൻ ചിരിച്ചു, നമ്മൾ ചിരിച്ചു. ഇതാണ് ഒരു ശൈലി. അതാ ഏറ്റവും ചിലപ്പോൾ ഇത് ക്രൂരമായിട്ട് മാറും. ചിലപ്പോൾ ഒരിക്കൽ സാഹിത്യ പരിഷത്തിൻ്റെ രജത ജൂബിലി ഗംഭീരമായിട്ട് മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ അധ്യക്ഷതയിലായിരുന്ന കാലത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വലിയ പന്തലൊക്കെ ഇട്ട് നടത്തി. ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് സാഹിത്യകാരന്മാരൊക്കെ വന്നു. അന്ന് പിന്നെ എന്താണ് ആദ്യമായിട്ട് ഞാൻ പല ഇന്ത്യൻ സാഹിത്യകാരന്മാരെ അവിടെ വെച്ചാണ് കണ്ടത്. അപ്പോൾ ആ അമൃതാപ്രീതം ഒക്കെ ഉണ്ട് അന്ന്. അമൃതാപ്രീതം അന്നൊരു താരമാണ്. അപ്പോൾ ഞാൻ രാമവർമ്മയൊക്കെ കവിയരങ്ങിൽ കവിത വായിക്കുന്ന പയ്യന്മാർ. പൊൻകുന്നം വർക്കി രണ്ട് മീറ്റിങ്ങിലുണ്ട്. ഒന്ന് സഹകരണ സംഘത്തിൻ്റെ സഹകരണ മീറ്റിങ്ങുണ്ട്, അതിനെ SPCSൻ്റെ ആളെന്നുള്ള നിലയ്ക്ക് പൊൻകുന്നം വർക്കി. പിന്നെ പുരോഗമന സാഹിത്യത്തിന് ഒരു മീറ്റിങ്ങുണ്ട്, അതിനും പൊൻകുന്നം വർക്കി. രണ്ട് പ്രസംഗമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് പൊൻകുന്നം വർക്കി ഞങ്ങളുടെ അടുത്തൊക്കെ വന്നു. ഞങ്ങളൊക്കെ ഒന്നിച്ച് രാമവർമ്മ ഞങ്ങളെല്ലാം കൂടി ചേർന്ന് ഞാൻ ആ ബഷീർ ബുക്ക് സ്റ്റാളിൻ്റെ മുമ്പിൽ കൂടെ വരുമ്പോൾ നമുക്ക് ബഷീറിനെ ഒന്ന് കണ്ടു കളയാമെന്ന് വർക്കി സാറ് പറഞ്ഞു. ശരി, അങ്ങോട്ട് കയറി. അപ്പോൾ പെട്ടെന്ന് വർക്കി സാറിനെ ഞങ്ങളെ കണ്ടപ്പോൾ നാണവും മാനവും ഉണ്ടോ ഈ വർക്കിക്ക്? ഞങ്ങളോടാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി വർക്കി ഞാൻ വളരെ ഗൗരവമായിട്ട് എന്താ? അല്ല, നിങ്ങൾ ചോദിച്ചു നോക്ക്, നിങ്ങളിപ്പോൾ എഴുന്നള്ളിച്ചിവിടെ കൊണ്ടുവന്നില്ലേ, ഇയാളെ അധിക്ഷേപിച്ചില്ലേ, ഇന്ന് പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തെ മുഴുവൻ അധിക്ഷേപിച്ചില്ലേ ശങ്കരക്കുറുപ്പ്? അപ്പോൾ മനസ്സിലാവുന്നില്ല.
സാഹിത്യ പരിഷത്തിന്റെ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വർക്കി സാറിനെ 2 മീറ്റിംഗ് പ്രസംഗിക്കാം. അതാ പറഞ്ഞത്, ഇവന് 2 പ്രസംഗമുണ്ടോ?
കയ്യിലൊരു പ്രസംഗമേ ഉള്ളല്ലോ എന്നുള്ളത്.
അത് മനുഷ്യർക്ക് തെളിയിക്കാൻ വേണ്ടിയല്ലേ രണ്ടെടുത്ത് വെച്ചിരിക്കുന്നത്. വർക്കി സാർ ആകപ്പാടെ ഈ നമ്മുടെ ദാമോദരൻ പോലെ ചിരിച്ചില്ല. വർക്കി സാർ ഇങ്ങനെ ആകപ്പാടെ, സാർ ഇങ്ങനെ ഓവർ സീരിയസ് ആണല്ലോ.
അസ്വസ്ഥനായി.
അങ്ങനെ ഈ വർക്കി സാറിനെ പറ്റി പല തമാശകളുമുണ്ട്. ഇവിടെ രാമവർമ്മയും വിളിച്ചുകൊണ്ട് ഇവിടെ എന്നെ കാണാൻ വന്നപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ തെക്ക് വശത്തെ ഒരു ഹോട്ടലിൽ കയറി. അപ്പോൾ മത്സ്യമാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി. അപ്പോൾ രാമവർമ്മ ഒരു ക്ഷത്രിയനൊക്കെ ആണല്ലോ. അപ്പോൾ രാമവർമ്മ ഒരു ചെറിയൊരു മടി ഇങ്ങനെ കാണിച്ചു, മത്സ്യം ഇഷ്ടമല്ല എന്തോ കാണിച്ചു. അപ്പോൾ ഞങ്ങൾ മത്സ്യം വരും. വർക്കി സാറിൻ്റെ സംഭാഷണം, കുട്ടാ, നമ്മുടെ ശരീരത്തിലെ ജീവകാംശത്തിൻ്റെ അഭാവത്തെ ഈ മത്സ്യം ധീരമായി ഏറ്റെടുത്തുകൊള്ളും. ഇത് സംഭാഷണമാണ്, സാറിൻ്റെ ഒരു സംഭാഷണമാണ്.
ഗദ്യ കവിത പുള്ളി ഇതുപോലെയാണല്ലേ?
അത് വിദ്വാൻ VI വർക്കിയാണ്, വിദ്വാൻ പൊൻകുന്നം VI വർക്കിയാണ് സംസാരിക്കുന്നത്.
ഗദ്യ. അതെ അതെ.